സി P M പെരിഞ്ഞനം local കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംയോജിത കൃഷിക്ക് തുടക്കമായി. C P M area committee അംഗം ടി കെ രമേശ് ബാബു ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖലയിലെ കേരളത്തിൽ ഉൽപാദന വർധനവുണ്ടാക്കുന്നതിന് വേണ്ടി കേരളത്തിലെ മുഴുവൻ ജനങ്ങളും അതിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു പ്രവർത്തനത്തിനാണ് പാർട്ടി മുൻകൈയെടുക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ടാണ് പാർട്ടിയും വർഗബഹുജന സംഘടനകളും പാർട്ടിയിലെ വിവിധ ഘടകങ്ങളുമൊക്കെ നേരിട്ട് കൃഷിയിലേക്ക് കടക്കുക എന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്.
കർഷക സംഘം ഏരിയ കമ്മിറ്റി അംഗം കെ എസ് ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. Local secretary P A Sudheer, local committee അംഗങ്ങളായ P K Sajith, K K Murali, K P Shaji, P V Babu, K S Gopinathan തുടങ്ങിയവർ സംസാരിച്ചു. വഴുതന, തക്കാളി, മുളക്, കുമ്പളം, കാബേജ് തുടങ്ങി വ്യത്യസ്ത ഗുണമേന്മയുള്ള പച്ചക്കറി തൈകൾ നട്ടാണ് ഉദ്ഘാടനം നടത്തിയത്.
മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ജനഹൃദയങ്ങളിൽ വിശ്വസ്തതയുടെ പൊൻതിളക്കം നേടിയ മംഗല്യ ജ്വല്ലേഴ്സ് അതിവിപുലമായ മെഗാ ഷോറൂമുമായി മൂന്ന് പീടികയിൽ. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. പത്ത് പവനിൽ തുടങ്ങുന്ന വെഡിംഗ് സെറ്റുകൾ. ലൈറ്റ് വെയ്റ്റ് ആൻഡ് കിഡ്സ് ആഭരണങ്ങൾക്ക് മാത്രമായി പ്രത്യേക സെക്ഷൻസ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ലോക പ്രശസ്തമായ കിസ്ന ഡയമണ്ട്സിന്റെ സ്റ്റൈലിഷ് കളക്ഷൻസ്. മുപ്പത്തിരണ്ട് വർഷത്തിന്റെ സേവന പാരമ്പര്യം. മംഗല്യ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മൂന്ന് പീടിക.
You're watching True Line News.